കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
പാലക്കാട് ജില്ലാ വടംവലി മത്സരം ചാമ്പ്യന്മാരായി ശ്രീകൃഷ്ണപുരം higher secondary school. Palakkad BEM higher secondary സ്കൂളിൽ നടന്ന സീനിയർ ബോയ്സ് വടംവലി മത്സരത്തിൽ ചെർപ്പുളശ്ശേരി സബ് ജില്ലയ്ക്ക് വേണ്ടി മത്സരിച്ച് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ പാലക്കാട് ജില്ലാ ചാമ്പ്യന്മാരായി. ചെർപ്പുളശ്ശേരി സബ് ജില്ലാ സീനിയർ ഗേൾസ് ടീം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം നേടിയ സീനിയർ ഗേൾസ് ടീമിന്റെ ആറുപേരും ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. സംസ്ഥാന വടംവലി മത്സരത്തിന് പാലക്കാട് ജില്ലയെ പ്രതിനിധീകരിക്കാൻ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ നാല് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും അർഹത നേടി. Arjun S, Abhinav P, Abhishek P, Madhav, Adarsh T P, Vismaya V, Farsana Sherin എന്നിവരെയാണ് പാലക്കാട് ജില്ലാ ടീമിലേക്ക് തിരഞ്ഞെടുത്തത്.